ഓം നമോ നാരായണായ. Nizhal Narayaneeyam Dasakam three ഭക്തി പ്രാർത്ഥന. നാമസങ്കീർത്തനം ചെയ്തു ആനന്ദത്തിൽ മുങ്ങുന്നോരും നാമീ തൻ്റെ വിഗ്രഹത്തെ ഭജിക്കുന്നോരും അവിടുത്തെ സ്മരണയിൽ എല്ലാം മറന്നാടുന്നോരും ഭാഗ്യജന്മശാലികളാണെന്നറിയുന്നു. രോഗങ്ങളും രാഗങ്ങളും തളർത്തിയോരെൻ മനസ്സിൽ ത്വൽപാദ സേവയ്ക്കു പോലും ഇടമില്ലാതായി. അവിടുത്തെ നാമങ്ങളെ ഉച്ചരിക്കാൻ വരം നൽകൂ അനുപമ ഗുണനിധി ദയാംബുരാശേ. അവിടുത്തെ കാരുണ്യത്താൽ അടിയൻ്റെ രോഗം മാറാൻ അരമാത്ര പോലും വേണ്ടെന്നറിയുന്നു ഞാൻ. ദേഹസുഖം മോഹിക്കാത്ത എത്രയെത്ര ഭക്തജനം പരമപവിത്രമാകും മോക്ഷത്തെ നേടി. നാരദാദി മുനിജനം നാരായണ സ്മരണയാൽ നാമസങ്കീർത്തനം ചെയ്തു നടന്നിടുന്നു. ബ്രഹ്മാനന്ദ രസം നേടാൻ നാമം ജപം മാത്രം മതി എന്ന സത്യം അറിയുവാൻ മറ്റെന്തു വേണം? അടിയനു ഭവാനിലെ ഭക്തി വർദ്ധിച്ചിട വേണം, അതു തന്നെ സങ്കടങ്ങൾ തീർത്തിടും നൂനം. അല്ലെങ്കിലോ വേദവാണി ഭവൽവാണി വ്യാസോക്തിയും അസത്യമായി തീരുമല്ലോ കായാം പൂവർണ്ണ. അങ്ങയിലെനിക്കു ഭക്തി മധുരമായി തുടങ്ങുന്നു, വളരുമ്പോൾ ക്ലേശങ്ങളെ ശമിപ്പിക്കുന്നു. അന്ത്യകാലേ പരബ്രഹ്മ സിദ്ധിയും നൽകിയിടുന്നു, മറ്റെന്തു ഞാൻ ആഗ്രഹിക്കും കായാം പൂവർണ്ണ.
ക്ഷേത്രാങ്കണത്തിലെത്തിടാൻ പാദങ്ങൾക്കു ശക്തി നൽകൂ, പൂജ ചെയ്യാൻ കൈകളെയും ശക്തമാക്കണേ. രൂപം കാണാൻ കണ്ണുകളും ഗന്ധത്തിനായി നാസികയും കഥകളെ കേൾക്കാൻ കാതും ശക്തമാക്കണേ. മധുര മനോഹരമാം മുരളീധരാ നിൻ രൂപം മനതാരിൽ മിന്നിടുകിൽ ധന്യനാകും ഞാൻ. അടങ്ങാത്ത വേദനകൾ മറന്നിടും ആനന്ദത്തിൻ തീരകളിൽ മുങ്ങിപ്പൊങ്ങി കളിച്ചിടും ഞാൻ. ഭക്തന്മാരല്ലാത്തവരും സുഖമായി കഴിയുന്നു, ദുഃഖം കൊണ്ടു നീറി നീറി കഴിയുന്നു ഞാൻ. ഭഗവാനു കീർത്തിഭംഗം വരാതിരുന്നിടേണം, ഭക്തി നൽകി വ്യാധി തീർത്തു രക്ഷിച്ചിടേണം. എന്തിനേറെ പറയുന്നു ഇന്ദിരാരമണ ദേവ, വന്ദിക്കുന്നേൻ നിൻ പാദങ്ങൾ അവിരാമം ഞാൻ. യഥാശക്തി നമസ്കാര പൂജാദികൾ ചെയ്തിടുവാൻ യമുനാ വേഗ സംഹാരി സോദര കാക്കൂ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ.